Hello guys, welcome back to my channel. ഇന്ന് വളരെ എൻലൈറ്റനിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ബേസ് ചെയ്ത് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇന്ന് എല്ലാവരോടും ചോദിക്കാൻ പോവാണ്. ഓക്കെ, അമൃത ചേച്ചി, ചേച്ചി അത് നിർത്തിയേ.
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിന്റെ
ഓ ചേച്ചി എഡിറ്റ് ചെയ്യണം, എന്നാ അപ്പുറത്തും എഡിറ്റ് ചെയ്യാം. ഞങ്ങൾ കുറച്ച് ഫാമിലി ഡിസ്കഷൻസിലാണ്.
ഇല്ല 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 ഇല്ല, ഞാനില്ല.
ഇത് നോക്കിയേ,
ഞാൻ ഞാൻ മിണ്ടണില്ല.
പക്ഷെ അത് കേക്കില്ലേ edit?
ഞാൻ എഡിറ്റ് ചെയ്യണില്ല.
Okay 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 അമ്മേ. അപ്പൊ അമ്മ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ അമ്മയുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, പാപ്പുവിൻ്റെ അടുത്തും ചോദിക്കാം.
അയ്യോ, ഞാൻ ഭയങ്കര ബിസിയാ.
ഇഡ്ലിക്ക് എന്തുകൊണ്ടാണ് ഇഡലി എന്ന പേര്? ടൈമൊന്നുമില്ല, നിങ്ങൾക്ക് ചിന്തിച്ച് ഒരു ചിന്തിച്ച് പറയാം.
ഇഡലിക്ക് പേര് വന്നതോ?
ആ, ഇഡ്ഡലിയെ എന്തുകൊണ്ട് ഇഡലി എന്ന് പറയുന്നു?
ഇടിച്ചുണ്ടാക്കിയാണ്.
ഏത് ഇഡ്ഡലി ഇടിച്ചുണ്ടാക്കണേ അറിയോ?
ഇഡ്ഡലി ദോശ എന്ന് പറയാൻ പറ്റാത്തോണ്ട്.
അതെനിക്കറിയില്ല കേട്ടോ അത്.
ചേച്ചി എഡിറ്റ് ചെയ്യണോ നല്ലത്.
പക്ഷെ നല്ലതാണ് അത്, പറ പഠിച്ചു വെക്കണ നല്ലതാണ്.
അയ്യോ അങ്ങനത്തെ സത്യ അയ്യോ അമ്മേടെ പൊന്നിനെ ചോട്ടിയടി, നമ്മുടെ പൊന്നിനെ ചോട്ടിയടി, നമ്മുടെ പൊന്നിനെ ചോട്ടിയടി.
അത് അമ്മക്ക് പൊന്നാണടി.
സോറി, അറിയാതെ വലി ചോട്ടി.
നമ്മുടെ കുഞ്ഞിവിടെ കയറി നോക്കട്ടെ അമ്മ. ഇവിടെ കയറി, ഇവിടെ ഒന്ന് കയറി.
ബാ കുടുംബനാഥൻ കയറി ബാ.
അയ്യ അമ്മേ, ദേ തട്ടി.
ഓക്കെ, അപ്പൊ നമ്മളെ കാര്യങ്ങളിൽ നിന്ന് ഇതുപോലെ അമ്മേ.
എനിക്ക് എന്റെ പൊന്നെ, എന്റെ ദൈവമേ, പാറ്റട്ടെ.
അയ്യോ, ഇതിനെന്തിനാ ഇവിടെ കയറ്റിയ? ആക്ച്വലി നമ്മളിതിന്റെ മുകളിലൊരു തുണി പോലത്തെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അപ്പം ഇവൻ ഇറങ്ങിക്കഴിയുമ്പോ ഗസ്റ്റ് ഒക്കെ വരുമ്പോ
ആ ബോട്ടില് മാറ്റ്, ബോട്ടില് മാറ്റ്,
അതെ അതെ, ഇതാ പോട്ട്.
ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. അപ്പൊ ഗസ്റ്റ് ഒക്കെ വരുമ്പോ നമ്മളിത് മാറ്റിയിട്ടിട്ടാണ് ഇരിക്കുക.
ബോട്ടില് മാറ്റ്. അബോട്ടെ ബോട്ടില് മാറ്റ്.
എല്ലാരും അതൊക്കെ എന്നെ ചോദിക്കും.
അമ്മ അമ്മ അമ്മയ്ക്ക് പൊട്ട് തൊടണതാണ് നല്ലത്.
എന്റെ ചോദ്യമൊക്കെ, എന്റെ ചോദ്യം
ഇതിലകത്ത് പൊട്ടില്ലാണ്ട് അ- അമ്മയുടെ ഭംഗിയല്ലേ കാണാൻ
എന്റെ
ഞാനിവിടെ കിടന്ന് പൊട്ട് കിടന്ന് അന്വേഷിക്കായിരുന്നു.
വീഡിയോയില്.
പക്ഷെ ഇവിടെ ആകെ തിക്കും തിരക്കും ബഹളമായി. ഒരു മിനിറ്റ്, എന്റെ ഇഡലിയും ദോശയൊക്കെ കഴിഞ്ഞിട്ട് മതി.
നോക്കട്ടെ.
ആ ഓക്കെ, എന്താണ് ഇത്?
അതെ, ക്യാമറയിൽ കാണാറ്.
ലീനെ നമ്മൾ ഇടിച്ചു.
അല്ല, coming back to my question. Idli, അതായത് അമ്മനെ പോലെ ഒരു അമ്മ, പാപ്പനെ പോലെ ഒരു കുട്ടിക്ക് ഒരു അപ്പം ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കുകയായിരുന്നു, വൈറ്റ് കളറുള്ള അപ്പം. അപ്പൊ പെട്ടെന്ന് അതിന്റെ സൈഡിൽ കൂടെ ഒരു എലി ഓടി വന്നിട്ട് ആ അപ്പം തട്ടിയെടുത്തോണ്ട് പോയി. അപ്പൊ അമ്മ എന്തായിരിക്കും?
ഒരു ഇടി കൊടുക്ക് എലി കൊണ്ടുപോയാൽ.
ഇഡലി, ഇഡലിന്ന്,
ഏ, ഇഡലി ഇഡലി.
ആ ഇഡലി.
ഓ,
അയ്യേ,
എന്തേ? അയ്യോ ചേച്ചി, എന്നാ പിന്നെ പുതപ്പ് എന്തുകൊണ്ട് പുതപ്പെന്ന് പറയണമെന്ന് അറിയാം? പുതപ്പ് എന്തുകൊണ്ട്, പുതപ്പിന് എന്തുകൊണ്ട് പുതപ്പെന്ന് പറയുന്നു?
അപ്പൊ വന്നപ്പോ പോടാ അപ്പൂന്ന്.
എന്നാലും കൊച്ച് ട്രൈ ചെയ്തു.
ഉപ്പ് ഉപ്പ് കൂടിയിട്ട് ഫുഡ്.
പുതപ്പോ?
അതാ ഉപ്പ്.
നിനക്ക് ഇങ്ങനത്തെ ആൻസേഴ്സ് ഒക്കെയാ തരാൻ പറ്റുള്ളൂ.
ഏ, അതായത് നമ്മള് ലൈറ്റും ഫാനും ഒക്കെ നമ്മള് എന്തായിരുന്നു അതിന്റെ കറക്റ്റ് ആൻസർ? ലൈറ്റും ഫാനും ഒക്കെ സ്വിച്ച് ഇട്ട് ഓഫൊക്കെ ചെയ്യില്ലേ? ഉം പക്ഷെ നമ്മൾ ഉറക്കത്തിന്റെ ഇടയിൽ ഈ സാധനം മാത്രം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? തപ്പും. അപ്പൊ ഇതിങ്ങനെ പോവും, തപ്പും, പോവും, തപ്പും, പോവും. മനസ്സിലായോ?
പുതപ്പ്. ഓക്കെ.
പുതപ്പ്.
പുതപ്പ്.
പൊതയില്ല, പോ പോ പോ. Thank you thank you.
പോകും,
ഇനി ഒരു സാധനം കൂടി ഉണ്ട്.
അത് പോകും തപ്പു. ഓ, എന്തൊരു കോമഡിയാ.
പോ പോ തപ്പ്, പോ, തപ്പ്. ചളിയാണെന്ന് എനിക്ക് അറിയാം, പക്ഷെ ചേച്ചി ചേച്ചി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ
അമ്മയ്ക്കത് അമ്മയ്ക്കത് ഭയങ്കര കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടാ.
ഫണ്ണല്ലേ, ഫണ്ണല്ലേ മോളെ.
അടിക്കും. Okay, last but not the least, നമുക്ക് ഇഡ്ഡലി പോലെ ദോശയിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ദോശ ദോശ? പക്ഷെ ഒരു ക്ലൂ വേണമെങ്കിൽ തരാം. അതായത് ഒരു അയ്യോ ഒരു
രണ്ടെണ്ണം രണ്ടെണ്ണം
രണ്ടൊക്കെ ഉണ്ട്, എന്നാലും കറക്റ്റ് ആയിട്ടുള്ള സാധനത്തിലേക്ക് എത്തണം. അതൊരു ഒരു ഹിന്ദിക്കാരൻ കുക്ക് ചെയ്തോണ്ടിരുന്നപ്പോ ആ പശ്ചാത്തലത്തിനുണ്ടായ കഥയാണിത്.
ദോ- ദോ-
പശ്ചാത്തലത്തിലോ?
ദാറ്റ് സെറ്റപ്പില്, സെറ്റിങ്ങില് താനിരുന്ന് ഇത് ചെയ്യാതെ ഉത്തരം പറ.
ഞാനേ ഇവിടെ കുറച്ച് പ- കാര്യങ്ങൾ എന്താ ക്വസ്റ്റൻ എന്താ?
ഒരു ഹിന്ദിക്കാരൻ കുക്ക് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് ദോശയുടെ പേര് ദോശ എന്നായത്.
Mummy is intimidated.
ദോ ദോ
ഉം. She's getting.
രണ്ട് രണ്ട് ദോശ വേണം.
രണ്ടുണ്ട് നമ്മുടെ കഥയില് ഏകദേശം.
ദോ
ഉം, ഉം.
എന്തോ ദോ.
ഒരേ ദോശ ഉണ്ടാക്കിയപ്പോ രണ്ട് ദോശ.
ആ ആ വാക്കിന്റെ ശബ്ദങ്ങളെ വെച്ച് പിടിക്കാൻ പറ്റുമോ നോക്ക്.
ദോശ.
അടുത്തെത്തി. അതുപോലെയാണ് ദോശയല്ല. അങ്ങനെ ദോശ ഉണ്ടാക്കണം.
ശ്ശോ.
എങ്ങനെ ദോശ ഉണ്ടാക്കണേ? നമ്മൾ ഒഴിക്കുന്നു. ആ, അപ്പോ തിരിച്ചിടില്ലേ? ഒരു സൈഡില് വന്നു, തിരിച്ചിട്ടപ്പോ ഇപ്പുറത്തെ സൈഡില് അതൊക്കെ ഉള്ളതാണ്. ഇത് ശരിക്കുള്ളതാണ്.
എന്റെ പൊന്നേ, അപ്പൊ ദോ
ദോശ സൈഡിൽ സൈഡിൽ വന്നപ്പോഴാണ് ദോശ.
അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ? അമ്മ മക്കളെ, അമ്മ മക്കളെ എന്തും പറഞ്ഞ ഇങ്ങനെ സ- ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്.
യേ! ചേച്ചി ഒരു ആ, ആ ഒരു മിനിറ്റ്.
അയ്യോ, ഇത് ഫണ്ണല്ലേടി.
അമൃതേശ്വരൻ നല്ല കലക്കം ക്വസ്റ്റ്യൻസ് ഉണ്ട്. പാവപ്പെട്ടവന്റെ കഥ പറ.
ഇല്ല
ഒരു പാവപ്പെട്ട പറ പ്ലീസ്. ഇത് എല്ലാവരും അതിനകത്തേക്ക് എല്ലാവർക്കും ആ ചോദ്യം ചോദിച്ചു കൊടുക്ക്
ഇല്ല.
അമൃത, ആ തുണി അങ്ങോട്ട് കയറി
പ്ലീസ്.
ഈ പാവപ്പെട്ടവൻ എന്റെ പാവപ്പെട്ടവനല്ല, നമ്മുടെ ഡെർവിന്റെ
ചെളിയാവാതിരിക്കാൻ വെച്ചോണ്ട്.
ആ, ഞങ്ങളുടെ ബാൻഡിലെ ഡേർവിൻ എന്ന് പറയുന്ന ആ, ഡേർവിൻ ഡിസ് ഡിസൂസ എന്ന് പറയുന്ന ഗിറ്റാറിസ്റ്റിന്റെ പുള്ളി ഇങ്ങനത്തെ കുറേ കഥകൾ ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയാം കേട്ടോ. അപ്പോൾ പുള്ളി ഇങ്ങനെ പുള്ളിയുടെ മെയിൻ ക്യാരക്ടറിനെ പറഞ്ഞത് ഒരു പാവപ്പെട്ട പുള്ളി ഒരു കാട്ടിപ്പെട്ടു, ഒരു പാവപ്പെട്ട ഒരു ഇവിടെ പെട്ടു. അപ്പൊ ചേച്ചി പറ, ചേച്ചിക്ക് കുറച്ചുകൂടെ അറിയണേ.
ഒരു പാവപ്പെട്ടവൻ അയാളിങ്ങനെ, അയ്യോ മറന്നുപോയി, കൊറേ ഉണ്ടായിരുന്നല്ലോ.
ആം, ഇത് മറ്റേ ഇത് വേണോ? ആ,
നീ പറഞ്ഞോ, നിനക്കല്ലേ ഇത് ചേരുള്ളൂ ആ വൈബ്.
ഈ മറ്റേ ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. ആ രണ്ട് പാട്ടുകളുടെ
മറന്നുപോയി മറന്നുപോയി
ശ്ശേ, അടുത്തത് ഡേവിനെ വിളിക്കേണ്ടി വരുമോ?
മറന്നുപോയി മറന്നു.
മോളെ, ചവിട്ടി കൂട്ടല്ലേ, അത് കയറ്റി വെച്ച്.
ശ്ശേ, ഒരു ക്വസ്റ്റ്യൻ വേണം. ഷേ, എന്റെ പാവപ്പെട്ടവനൊരു ക്വസ്റ്റ്യൻ അല്ല, ചേച്ചിയുടെ മറ്റേത് പറ. കാട്ടില് പുലി.
ഏത്?
എന്റെ ചേച്ചിയുടെ ദോശ, ഇഡ്ലി അങ്ങനത്തെ എന്തെന്നാ എന്റെ എന്തായിരുന്നു പുതപ്പ് അങ്ങനത്തെ ഒന്നുമല്ല. വെരി വെരി ബിഗ്, വെരി വലിയ ലെവൽ.
ഒരു ഒരിടത്ത് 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 ഒരു ആം, ഒരാളുണ്ടായിരുന്നു.
ആ
അയാൾ അയാളിങ്ങനെ കാട്ടിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു.
ഇത് അമ്മയുടെ കേട്ടോ.
ഒരിടത്ത് ഒരിടത്ത് ഒരു ഒരിടത്ത് ഒരിടത്ത് ഒരാളുണ്ടായിരുന്നു. അയാളൊരു കാട്ടിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് അയാളുടെ മുമ്പിൽ, അമ്മ എന്താ എന്റെ കഥ ഫോക്കസ് ചെയ്യാത്തെ, എന്താ ഞാനിപ്പോ പറഞ്ഞേ?
ഒരിടത്തൊരിടത്ത് ഒരാളുണ്ടായിരുന്നു.
ആ
അയാളിങ്ങനെ കാട്ടിക്കൂടെ പോകുമായിരുന്നു.
കണ്ടാ ലെജൻഡ്.
കൊടും കാടാണ്. അപ്പൊ പെട്ടെന്ന് സിംഹം വന്നു.
ആ,
സിംഹം വന്നിങ്ങനെ മുമ്പിൽ ചാടി. അപ്പൊ ഇയാളുടെ കയ്യിൽ ഒന്നുമില്ല. ആകെ ഇങ്ങനെ തപ്പി നോക്കിയപ്പോ കുറച്ച് ടൂ തൗസൻഡിന്റെ ഫൈവ് ഫൈവ് ഹൺഡ്രഡിന്റെ ഒക്കെ നോട്ട്സ്
സിംഹത്തിന്റെ ആ ഒരാ വന്ന ആളുടെ
ഇയാളുടെ കയ്യില്. സിംഹത്തിനെ കൊല്ലാനൊന്നുമില്ല. അപ്പൊ ഇയാൾ ഈ നോട്ട്സ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വീശി സിംഹത്തിന്റെ മുമ്പില്.
സിംഹത്തിന്റെ കയ്യിലായിരുന്നു.
അപ്പൊ സിംഹം പേടിച്ച് ഓടിപ്പോയി. എന്താണ് കാരണം?
ഗാന്ധിജി.
ഗാന്ധിജിയല്ല, ഗാന്ധിജിയെ കണ്ടപ്പോ സിംഹം സല്യൂട്ട് അടിച്ച.
അല്ല കൊച്ചുട്ടി, ഏ കൊച്ചുദ്ദേശിച്ചത് പീസ്
അമ്മ ചിന്തിക്കേ. ഓ
ഇല്ല, അയാള് കാണിച്ചത് ഗാന്ധിജിയുടെ അയാളുടെ കയ്യിലുള്ളത്
പഴയ നോട്ടായിരുന്നോ? പഴയ നോട്ടിൽ ഗാന്ധിജി തന്നെയല്ലേ?
അല്ല, ഫോറിൻ കറൻസി ആയിരുന്നു,
ഫോറിൻ ഡോളേഴ്സ്.
ഡോളേഴ്സ്.
പറ, ഉത്തരം പറയണം.
സിംഹം വേഗം പുറകോട്ട് പോയി.
പേടിച്ചു, പേടിച്ചങ്ങ് പോയി, തിരിഞ്ഞു ഓടി.
പോയി, സിംഹം പോയി.
ഒന്ന് ഗർജിക്കാൻ പോലും നിന്നില്ല അമ്മ.
നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ? ഞാൻ എക്സ്പ്ര ഞാനൊന്ന് എക്സ്പ്രഷൻ ഇടട്ടെടി, ഒന്ന് ആലോചിച്ചിട്ട്.
അമ്മ ചിന്തിക്കണം.
അമ്മ തോ
നീ അങ്ങോട്ട് മാറ്.
അമ്മ തോറ്റെങ്കി തോറ്റു എന്ന് പറ അമ്മ.
ആ തോറ്റ്.
ആ ആ ഇന്റലക്ച്വൽ ഉത്തരം പറയാ ചേച്ചി.
സിംഹത്തിന് ഇങ്ങനെ എന്നെ ക്ലോസ് എടുക്കണ്ടപ്പോ സിംഹത്തിനെ ഈ നോട്ട് വീശ നോട്ട് വീശിയപ്പോ സിംഹത്തിന് മനസ്സിലായി ഇയാള് ചില്ലറക്കാരനല്ല.
നോട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ ദോശയും ഇഡ്ഡലിയും പുതപ്പൊക്കെ തന്നെയല്ലേ ബെറ്റർ? ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട് നമ്മളെ. അപ്പൊ വീണ്ടും കാണാം ഗൈസ്, ഇതുപോലത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളുമായിട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഏ ഏ?
അയ്യോ, ഒരു തമ്മിലെടുത്തോ.
എടി നീ ഞാൻ.